What is up, fam? Welcome back to another video of Anzil Sulthan. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസമാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം എനിക്ക് നല്ലൊരു ദിവസമാണ്, എനിക്ക് നല്ലൊരു ദിവസമാണ്, നിങ്ങൾ എല്ലാവർക്കും അടിപൊളി ദിവസമാണ്. And guys, we are finally doing a challenge right now. So guys, നമ്മളെ വീഡിയോ ഒക്കെ കിടക്കുന്നതിന് മുന്നേ ഞാനിപ്പോൾ ധരിച്ചിരിക്കുന്ന ഷർട്ട് നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബോയ് ഫ്രണ്ട്സിന് ഗിഫ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ കൊടുത്തിരിക്കുന്ന അക്കൗണ്ട് ലിംസ് എന്നുള്ള അക്കൗണ്ടിൽ പോയിട്ട് മെസ്സേജ് അയച്ചാൽ മതി. And also promo code A N Z ten പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ ടെൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ഉണ്ടാവുന്നതാണ്. ഞാൻ ഇന്ന് ചെയ്യുന്ന ചലഞ്ചിൽ മൂന്ന് കണ്ടസ്റ്റൻസ് ആണുള്ളത്. അത് മൂന്നും എൻ്റെ സിബ്ലിങ്സ് ആയ അസ്മില, അമൽ, അസ്ല. ഇവർക്ക് മൂന്ന് പേർക്കും ഞാൻ മൂന്ന് ഭാഷ സെലക്ട് ചെയ്യാൻ കൊടുക്കും. ഈ ഭാഷ വെച്ചിട്ട് ഞാൻ പറയുന്ന സിനാരിയോസ് അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. ഈ ഭാഷ സംസാരിക്കുമ്പോൾ തെറ്റ് വന്നു കഴിഞ്ഞാൽ അവർ തോൽക്കും. ജയിച്ചു കഴിഞ്ഞാൽ ജയിച്ച ആളെ ഞാൻ അവരുടെ ലൈഫിലെ ഏറ്റവും ബെസ്റ്റ് ഡിന്നറിന് ഞാൻ കൊണ്ടുപോകുന്നതാണ്. എന്തൊക്കെ പറയുന്നു അതൊക്കെ ഞാൻ വാങ്ങിക്കൊടുക്കും. അപ്പൊ ഗൈസ്, ഡിന്നർ ആർക്കാണ് കിട്ടുക എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷെ ആർക്കാണെന്നുണ്ടെങ്കിൽ it would be amazing dinner. ഇന്ന് തന്നെ ഞാൻ ഒരു ഡിന്നറിന് കൊണ്ടുപോകും. അതും വൺ ഓഫ് the best റെസ്റ്റോറൻറ്റ്സിൽ full sponsored by me. ഇതിൽ ഒരു പേപ്പർ ഇംഗ്ലീഷ്, ഒരു പേപ്പർ ഹിന്ദി, ഒരു പേപ്പർ അറബിയാണ്. ഇതിൽ ഏത് പേപ്പർ ഏതാണെന്നുള്ളത് എനിക്കും അറിയില്ല. സോ ഗൈസ്, നിങ്ങൾക്ക് മൂന്നാൾക്കാർക്കും സെലക്ട് ആക്കാം. ആദ്യം അസൽ സെലക്ട് ആക്കും.
ഞാൻ ഫസ്റ്റ്.
ആര് എപ്പ സെലക്ട് ചെയ്താലും നിങ്ങൾക്ക് അറിയില്ലല്ലോ, പൊട്ടന്മാർ. നറുക്കെടുത്തപ്പോ അസ്ലാക്ക് കിട്ടിയത് അറബിയും അസ്മിക്ക് കിട്ടിയത് ഇംഗ്ലീഷും അമലുക്ക് കിട്ടിയത് ഹിന്ദിയുമായിരുന്നു. മദ്രസത്ത് പറഞ്ഞു. ഇവൻക്ക് ആകെ അറിയുന്നത് ഇത് മാത്രമാണ്.
ഇന്നത്തെ ഡിന്നർ എനിക്കാണ് ഗൈസ്.
ഇന്നത്തെ ഡിന്നർ ആർക്കാന്നുള്ളത് ഞമ്മക്ക് കണ്ടറിയാം. ഫസ്റ്റ് റൗണ്ടിലേക്ക് നമുക്ക് നേരെ കടക്കാം. ഫസ്റ്റ് റൗണ്ടിൽ എന്റെ സൈഡിലുള്ളത് അസ്ല സുൽത്താന, ഹിന്ദി അറബി ലാംഗ്വേജ് വെച്ചിട്ടാണ്.
അല്ല, അറബി.
ഇപ്പുറത്തെ സൈഡിൽ നമുക്ക് കോമ്പറ്റീറ്റർ ആയിട്ടുള്ളത് അസ്മിന സുൽത്താന. അസ്മിന്റെ ലാംഗ്വേജ് ഏതാണ്?
English.
അപ്പൊ ഇവർക്ക് നമ്മൾ ഫസ്റ്റ് കൊടുക്കാൻ പോകുന്ന Challenge എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രപ്പോസൽ സീന്. Let's go. ഇതിൽ ആരാണ് ഫസ്റ്റ് ഒരു മലയാള അക്ഷരം അല്ലെങ്കിൽ കിട്ടാതാവണത്, they are failed. Okay, ready, one two.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇതാണോ പെണ്ണാ?
ഇത്ര കാലം കൂടെ ത്രീ സ്റ്റാർട്ട്.
അസ്സലാമു അലൈക്കും.
Peace be upon you too.
അന്തി Jameela.
No, I I am the one to who is.
അന്തി ജമീ.
ആകെ അറിയണത് അന്തി ജമീല.
അസ്തഗ്ഫിറുല്ലാഹ്.
Songs can come and go.
Yeah, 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 it's okay.
Okay.
എത്ര ദിവസമായി?
Where were we?
Yes.
So I'm waiting to tell you for months that I love you.
ഹറാമല്ല, ഇപ്പൊ ഹലാലാണ്.
വലതി ഹലാൽ.
Give me a response, reply. Yeah.
അസ്സലാമു അലൈക്കും.
ഈ പൊട്ട നാല് വാക്ക്.
Are you okay?
Yeah.
What?
ആ, പോയി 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 പോയി.
Yeah. Yeah. What?
അവൾക്കൊന്ന് പറയാൻ. ആ യാ ഹി അങ്ങനെ എന്തെങ്കിലും അതാ ഉദ്ദേശിച്ചത്.
അന്തി ജലി അന്തി ജലി.
ഇത് ജമീലാണ്.
ഇസ്മി ഇസ്മി.
Kiss me?
ആ, എന്റെ പേരെന്താ?
Oh, it's me. My name is Asmila Sultan.
ആ, ഇതെന്തിനാ ഇസ്മി പറഞ്ഞേ?
Kiss me. I asked her, kiss me. Do you want kiss? That's what I'm asking her.
എനിക്ക്
ഹറാം.
<laughs> Yeah.
It's not halal.
After marriage.
It's not halal. It's not halal, guys. <laughs> നമ്മളെല്ലാവരും വിചാരിക്കും അസ്മിലയാണ് ജയിച്ചതെന്ന്, പക്ഷെ അല്ല, അസ്മില ചെറിയൊരു ചീറ്റിംഗ് ചെയ്തിട്ടുണ്ടായിരുന്നു.
Oh, okay.
എത്ര ദിവസമായി?
<laughs>
അപ്പൊ അസ്മില ഡിസ്ക്വാളിഫൈഡ്. അപ്പൊ ആക്ച്വലി ഇവിടെ അസ്ല സുൽത്താനാണ് ഈ ഒരു ഗെയിമിലെ വിന്നർ.
ഏ അവിടെ ഇരിക്ക്, അവിടെ
അവിടെ ഇരി.
Please be
എനിക്ക് ചോലയില്ല.
സെക്കൻഡ് റൗണ്ടില് ഫസ്റ്റ് റൗണ്ടിൽ നിന്ന് നോമിനേറ്റ് ആയ അസ്ല സുൽത്താനും അതേപോലെ ഒരു റൗണ്ടും കളിക്കാത്ത അമൽ സുൽത്താനും. അമലിന്റെ ഭാഷ ഹിന്ദിയും അസ്ലാന്റെ ഭാഷ അറബിക്കുമാണ്. അസ്മില ക്യാമറന്റെ ബാക്കിലുണ്ട്. അസ്മില എന്ത് സീനാ കൊടുക്കണ്ടേ?
Breakup ചെയ്യാം.
मेरा नाम अमर सुल्तान है, तुम्हारा नाम क्या है?
ഇസ്മി അസ്ല സുൽത്താന ഇസ്മി.
അതല്ല അതല്ലേ ബാബാ ചോദിക്ക, ബുദ്ധിക്കാ ചോദിക്കേ.
आपका क्या है?
इसका अंदर
इसका अंदर क्या है भाई? क्या है लड़की, क्या है इसका अंदर?
Why the inside?
ഇവിടെ അസ്ല ഒരു കള്ളക്കളി കളിച്ചു. വാഹിദ് ഇൻസൈഡ് എന്ന് പറഞ്ഞിട്ട് അത് മാറ്റി വാഹിദ് ഇസ്നൈൻ എന്നാക്കി.
Why the inside?
ഓളെന്താ പറഞ്ഞത്?
क्या भाई इसने ऐसा तू इनसाइड इंग्लिश ഒന്ന് പോടോ.
നമ്മളെ ഗെയിമിൽ ജയിച്ചിരിക്കുന്നത് അമൽ. ഇന്നത്തെ ഡിന്നർ കൊടുക്കാൻ പോകുന്നത് അമൽക്കാണ്. കൺഗ്രാറ്റുലേറ്റ് ചെയ്യൂ,
ഞാൻ എന്തൊക്കെയാ
കൺഗ്രാറ്റ്സ്. എന്തായാലും ഈ ചലഞ്ചിൽ അമൽ ജയിച്ചു. എന്നാൽ നമുക്ക് ഒരു ട്രയൽ റൗണ്ട് അസ്മിയും അമലും തമ്മിൽ നടത്താം. അതായത് ഇംഗ്ലീഷ് വേഴ്സസ് ഹിന്ദി. ഇപ്പുറത്തെ സൈഡിലുള്ളത് അമൽ സുൽത്താൻ, അവന്റെ ഭാഷ ഹിന്ദിയും ഇപ്പുറത്തെ സൈഡിലുള്ളത് അസ്മിയ സുൽത്താൻ, അസ്മിന്റെ ഭാഷ ഇംഗ്ലീഷുമാണ്. നമ്മള് ഇത് ഇന്റെ വീഡിയോ ആണ്.
ബ്രേക്കപ്പ് ആണ് ഞാൻ പറഞ്ഞു കൊടുക്കാം.
പ്രപ്പോസൽ സീനില് ആൺകുട്ടിയായിട്ടുള്ളത് അസ്മിയും പെൺകുട്ടിയായിട്ടുള്ളത് അമലുമാണ്.
तूने क्या किया? मैं मी मी मम्मी हिंदी नहीं मालूम, यू तो you
Yeah. I I've been okay.
ആ
I I've been waiting to tell this for I was planning this.
देखो देखो
<laughs> Okay, I'm looking at you, right? So I <laughs> okay, guys.
देखो मेरी हाथ आंखों
So I've been waiting to tell.
I've been planning this for many days and I think I have a huge crush on you.
hmm. मैं क्या करता हूँ?
नहीं नहीं
दिल में बहुत प्यार है।
Me.
हम्म।
<laughs>
No.
നേരാ.
So,
सारी दुनिया तो जीतते हैं, मैं दिल में राज का
എനിക്ക് വേണ്ടി ഒരു പാട്ട് വരെ പാടി തന്നു.
नहीं नहीं, no.
uh, yeah, don't
हाँ।
എന്ത്
मैं दिल में राज,
എന്ത് തേങ്ങ.
मैं तो जब जब सांसें लेता हूँ तो मैं हूँ।
Oh, let's go together. <laughs> What?
मैं तुम्हारे आ, मैं जब जब सांस
പാട്ടാണ്.
हाँ।
Asking me to sing a song for you.
Hmm.
Okay. Love me like you do. La la love me. <laughs> I don't know.
भाई क्या गाना है?
I don't know how to sing.
क्या गाना है भाई, क्या गाना है?
You're very right.
You
Hindi mein translate.
translate कर, मैं हिंदी में ट्रांसलेट कर रही।
അസ്മില തോറ്റിരിക്കുന്നു. അപ്പൊ ഈ റൗണ്ടിൽ ജയിച്ചിരിക്കുന്നത് ഹിന്ദി
അമലോ
ഞാൻ ജയിച്ചു സാറേ.
മേ
കുക്കി.
പാചക്. സോ ഗൈസ്, നമ്മൾ ഈ ചലഞ്ചിൽ ജയിച്ചവർക്ക് നമ്മൾ പ്രിൻസ് അല്ലെങ്കിൽ പ്രിൻസസ് ട്രീറ്റ്മെന്റ് ആണ് കൊടുക്കാൻ പോണത്. അപ്പൊ അമലുമാണ് ജയിച്ചിരിക്കുന്നത്. സോ that നമ്മൾ അമലുക്ക് വേണ്ടിയിട്ട് ഒരു കാർ ഇപ്പൊ അമലുവിനെ പിക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വരും. എന്നിട്ട് ആ കാറിലാണ് നമ്മൾ പോകാൻ നിൽക്കുന്നത്. യോ പിക്കപ്പ് ചെയ്ത് നമ്മളെ ഹോട്ടലിൽ കൊണ്ടുപോയിട്ട് ഇറക്കി, ഹോട്ടലിൽ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് തിരിച്ച് നമ്മളെ വീട്ടിലേക്ക് വരെ പിക്കപ്പ് ചെയ്യുന്ന ഫുൾ കാര്യങ്ങൾ സുൽത്താൻ ഹാൻഡിൽ ചെയ്യും. അങ്ങനെ ഗൈസ്, നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സുൽത്താൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അമലിന് ഹൈ ലക്ഷറി ട്രീറ്റ്മെന്റ് നമ്മളിന്ന് ഫുള്ള് കൊടുക്കാൻ പോകണം. ഇന്നത്തെ ചലഞ്ചിൽ അമൽ ജയിച്ചിന്. നമ്മൾ നല്ല അടിപൊളി ഫുഡ് ഓർഡർ ചെയ്യാം. അമൽക്ക് എന്താണ് വേണ്ടത് വെച്ചാൽ അതൊക്കെ നമ്മൾ ഓർഡർ ചെയ്യാൻ സമ്മതിക്കും. എന്നിട്ട് നമ്മൾ ആ ഫുഡ് അമലുക്ക് കൊടുക്കാൻ പോണേ. എന്താണ് എക്സ്പെക്ടേഷൻസ്?
അസ്സലാമു
ഗൈസ്, ആ ഹോട്ടലിലെ ആംബിയൻസ് തന്നെ നോക്കി, അടിപൊളി ഹോട്ടൽ. ഹിന്ദി പഠിച്ചു കഴിഞ്ഞാൽ ആ ഹിന്ദി പഠിച്ചു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒക്കെ ഓരോ കാര്യങ്ങൾ കൊണ്ട് ലാഭം ഉണ്ടാവും.
ഹിന്ദി പഠിച്ചോളി പോരി.
അനക്ക് എന്ത് വേണമെങ്കിലും ഓർഡർ ചെയ്തു, അനക്ക് എന്ത് വേണമെങ്കിലും കഴിക്കാം.
എനിക്ക് ഷവായി വേണ്ട, ഷവായിന്റെ കാര്യം.
അനക്ക് എന്ത് വേണമെങ്കിലും അനക്ക് ഓർഡർ ചെയ്തു, എനിക്ക് ഇഷ്ടപ്പെട്ട് കഴിക്കാം. ഫസ്റ്റ് ടൈം ആയിട്ടാണ് ഞാൻ വരുന്നത് കോഹിനൂർ റെസ്റ്റോറൻറ്റ് കോൾപ്പുറത്തുള്ള. ഇവിടെ വന്നതിൻ്റെ ശേഷമാണ് മനസ്സിലായത് ഇത് more than a restaurant, it's a total cafe vibe. അടിപൊളിയാണ്. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലെ ഗ്രീൻ പ്ലാന്റ്സ് ആയാലും അതേപോലെ ഇവിടുത്തെ ആംബിയൻസ് ആയാലും ഇവിടുത്തെ ഈ ഫർണിച്ചറിൻ്റെ സെറ്റപ്പ് ആയാലും അതേപോലെ ഈ പുറത്തേക്കുള്ള വ്യൂ എല്ലാം കൊണ്ടും ഒരു കഫേ ആംബിയൻസ് ആണ്. അപ്പോൾ നമ്മൾ ഫ്രണ്ട്സിൻ്റെ ഒപ്പം ആയാലും അതേപോലെ നമ്മൾ കപ്പിൾസ് ആയാലും ഫാമിലിൻ്റെ ഒപ്പം ആയാലും എല്ലാവർക്കും ഒരുമിച്ച് വന്നിട്ട് അടിപൊളിയായിട്ട് നല്ല രീതിക്ക് എൻജോയ് ചെയ്തിട്ട് ഫുഡ് കഴിക്കാൻ പറ്റിയൊരു ആംബിയൻസ് ആണ് ഇവിടുത്തെ ലൈറ്റിംഗ് ആയാലും. അപ്പോൾ അമലുവിനെ we have got him to the one of the best hotels in town, isn't it?
Lucky lucky lucky.
And guys, finally our food is here. Amal order ചെയ്ത എല്ലാ സാധനങ്ങളും എത്തിക്കണേ. ഇതെന്താ ഓർഡർ ചെയ്ത്?
First
അതിൽ എന്തൊക്കെ പേര് കണ്ടു കണ്ട് ഒക്കെ ഓ മെനുവിൽ നോക്കിയിട്ട് എന്താന്ന് അറിയില്ല, പേര് ഓരോന്ന് കണ്ടതൊക്കെ കണ്ട് ഓർഡർ ചെയ്തിരിക്കാം.
pasta തിന്നാ പോരെ.
ഇതെന്താണ്?
This is macaroni cheese pepperoni.
എനിക്കറിയില്ല.
ഇത് മന്തി അൽഫാം.
ഇത് ആസ് യൂഷ്വൽ we all know മന്തി.
ഇത്
ഇതെന്തോ ബട്ടർ ചിക്കൻ അങ്ങനെ എന്തോ.
ആ എങ്ങനെയുണ്ട്? ഇതെന്താ കണ്ണടഞ്ഞിക്കണേ?
തിന്നേതാ അവൻ്റെ മോ എന്ത് ടേസ്റ്റാ.
അടിപൊളിയല്ലേ? ഗൈസ് തീർന്നിട്ടില്ല ഗൈസ്, ഇനിയും സാധനം എന്തൊക്കെ തൊള്ളി തോന്നിയതൊക്കെ ഓർഡർ ചെയ്തു. യെസ് ഗൈസ്, പൊറാട്ട ഉണ്ട്, നമുക്ക് അതിലേക്ക് ബട്ടർ ചിക്കൻ ഉണ്ട്. ഇതെന്താണ്? ആ ഡ്രാഗൺ ചിക്കൻ അല്ലേ ഗൈസ്? ഡ്രാഗൺ ചിക്കൻ ഒക്കെ കഴിച്ചിട്ട് എനിക്ക് വയറ് നിറയണത് വരെ ഈ കഴിച്ചത്. ഗൈസ് നമുക്കിപ്പോൾ ഓൾമോസ്റ്റ് മക്രോണി ഫുഡ് സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട് ഓൾമോസ്റ്റ്.
ഒന്നും പറയാനില്ല.
പക്ഷേ ഓൻ പറയണത് ഇതൊന്നും പോരാ, ഇനിയും ഓനക്ക് വേണം. ഇനി എന്താ ഫ്രൈഡ് ചിക്കനും ഒരു നൂഡിൽസും വേണമെന്നാണ്.
ഒരു നൂഡിൽസും കൂടി.
അപ്പം നമ്മൾ അത് ഓർഡർ ചെയ്തിട്ട് സാധനം നമ്മൾ ഓനക്ക് കൊടുക്കും. പക്ഷേ ഇവിടൊക്കെ നിങ്ങൾ പലർക്കുള്ളൊരു ഡൗട്ടാണ് ഇത്രയും തോന്നെ ഫുഡ് എന്തിനാ ഓർഡർ ചെയ്യണമെന്നുള്ളത്. ഇത്രയും തോന്നെ ഫുഡ് നമ്മൾ ഓർഡർ ചെയ്താലും ഇതിൽ നമ്മളൊന്നും വേസ്റ്റ് ആക്കണില്ല. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ പാർസൽ എടുത്തിട്ട് വീട്ടിൽ കൊണ്ടുപോയിട്ട് ഇന്ന് രാത്രി അവിടെ കഴിക്കണവർക്കും നാളെ രാവിലെ അവിടെ കഴിക്കണവർക്കും ഉച്ചയ്ക്ക് കഴിക്കാനുള്ളവർക്കും ഒരു തുള്ളി ഫുഡ് പോലും നമ്മൾ വേസ്റ്റ് ആക്കൂല.
അത് ഗ്ലാസും കൂടി ഇല്ലാത്താണ്, തിന്നു മുതലാക്കണം.
അതേപോലെ തന്നെ സുൽത്താനും ഓൻ്റെ വീട്ടിലും ഓൻ്റെ അമ്മാക്കും കൊടുക്കും. അപ്പം നമ്മൾ ഫുഡ് വേസ്റ്റ് ആക്കുന്ന ടീമല്ല. നിന്റെ ചെറിയ വിരലിൻ്റെ അവിടെ മുതൽ പൊട്ട് വരെയുള്ള എന്ത് വേണമെങ്കിലും നീ എടുത്തു.
എന്റെ ചെറിയ വിരൽ മുതൽ പൊട്ടരുള്ള തിന്നോ തിന്ന് അങ്ങനെയല്ല തിന്നോ.
അത്രക്കും ഞാൻ സമ്പാദിച്ചിട്ടുണ്ട്. ബാക്കി സാധനങ്ങൾ ഇതെന്താണ്?
Chicken noodles, fried chicken.
Chicken noodles, fried chicken. റബ്ബി, വെക്കാൻ സ്ഥലമില്ല. എന്തിൻ്റെ എന്തിൻ്റെ കുഞ്ഞാണോ എന്തോ ഇത്ര നന്നായിട്ട് ഇപ്പൊ എന്തൊക്കെ ആയി ഗൈസ്. ഫുഡ് എന്ത് ഓർഡർ ചെയ്ത് പറഞ്ഞപ്പോ ഇങ്ങനെ മുടിപ്പിക്കുന്നുള്ളത് നമുക്കറിയില്ലായിരുന്നു. ഡ്രാഗൺ പീസ്
ഒരു ഹാഫ് എന്നിട്ട് ഈ മൈനീസ് ഗ്രേവി മന്തി ഇങ്ങനെ പിടിച്ചിട്ട്
കുഴച്ചിട്ട്
എടുത്തിട്ട്
വാടാ നാളെ ചിക്കൻ പീസും കൂട്ടി പിടിച്ചോ.
പിന്നെ വേണമെങ്കിൽ ഒരു അൽഫാം ഇങ്ങനെ ജസ്റ്റ് കൂട്ടി പിടിക്കുക, ഇങ്ങനെ കുഴച്ചിട്ട് എല്ലായിടത്തും മിക്സ് ആയിട്ട് ഒരു പിടി, ഓവറാകരുത്, ഒരു പിടി
ആ മോനെ ആ തീറ്റയിൽ മനസ്സിലാക്കാൻ ഫീല് ആ പ്രോസസ്സാണ്.
ഡിപ്പ്.
ഇങ്ങനെ കുഴച്ചിട്ട് ഇങ്ങനെ
ആ തൊള്ളക്കട്ട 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 ഇങ്ങോട്ടോ.
അങ്ങനെ ഗൈസ് നമ്മളെ ഫുഡിങ് ഒക്കെ കഴിഞ്ഞു. അടിപൊളിയായിട്ട് അമലൂക്ക് നമ്മളൊരു അടിപൊളി ട്രീറ്റ് അമലൂക്ക് സുൽത്താനും കൊടുത്തിട്ടുണ്ട്. പറയ റിവ്യൂ പറയ, എങ്ങനെ ഉണ്ടായിരുന്നു?
പറയാൻ സൗണ്ട് ചാടി
പള്ള സെറ്റല്ലേ? വയററിഞ്ഞ ഇവിടെ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട്, അവിടേക്കും കൂടി നിറക്കേനി.
നിറഞ്ഞാ അവിടെ കമ്പ്
Pepsi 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 guys, Pepsi കുടിച്ചെന്നാ.
അത് ശരിക്കും പോവൂല വല്ലാഹി.
എന്നാലും ആ ചെറിയ കുറ്റി ഗ്യാപ്പ്, ആ തുള്ളി ഗ്യാപ്പ് നിറച്ചാ. മാഷാ അല്ലാ നിറഞ്ഞാ.
അറിഞ്ഞ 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 അറിഞ്ഞ.
അപ്പൊ ഗൈസ് നമ്മളെ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഇവിടെ അവസാനിക്കാൻ സമയമായി. ഏതായാലും ഇന്നത്തെ ഈ ഒരു ചലഞ്ചിൽ ജയിച്ച് അമലും നമ്മളിങ്ങനെ പുറത്തുണ്ടെന്ന് ഇനിയും ഇതേപോലത്തെ ചലഞ്ചുകൾ ഉണ്ടാവും, പ്രാങ്ക് ഉണ്ടാവും. അപ്പൊ എല്ലാവരും പോയിട്ട് വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. ടിങ് ടിങ് ബെല്ലടിച്ച് പൊട്ടിക്കുക. ബെല്ലടിച്ച് കഴിഞ്ഞാൽ നമ്മളിനി പുതിയ വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അത് അറിയാവുന്നതായിരിക്കും. And also go follow me on Instagram at Anzil Sulthan. And see you in the next video. Until then.
The only direction that I'll ever need is the deep.